തറോപ്പൊയിൽ ശാഖ മുസ്ലിം ലീഗ് റിലീഫ് കമ്മിറ്റി നടത്തിയ ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ശ്രദ്ധേയമായി. ആയഞ്ചേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ് SP Kunhammad ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള പോരാട്ടം പുതിയ കാലത്തിന്റെ അനിവാര്യതയാണെന്ന് SP Kunhammad പറഞ്ഞു.
നബാത്തിയ ഖുത്ബയിൽ റമദാനോട് സലാം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും യാ ഷഹർ റമദാൻ, അസ്സലാമു അലൈക്കും യാ ഷഹറൽ അഫ്വി വൽ ഗുഫ്റാൻ, അസ്സലാമു അലൈക്കും യാ ഷഹർ തറാവീഹ് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച ഗദ്ഗത കണ്ഠരായി അറബി ഭാഷയുടെ അർത്ഥമറിയാവുന്ന എല്ലാ ഉസ്താദുമാരും ഗദ്ഗത കണ്ഠരായി ഇങ്ങനെ പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു മാസത്തെ ഏറ്റവും വലിയ സുകൃതം നമ്മിൽ നിന്ന് മെല്ലെ മെല്ലെ മാഞ്ഞു പോകുമ്പോൾ ഏതൊരു മുഅ്മിന്റെയും മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം എന്ന നിലയിലാണ് ആ ഖുത്ബയിൽ ഈ വാചകം ഇങ്ങനെ ഉദ്ധരിക്കപ്പെടുന്നത്. എന്തായിരുന്നാലും നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വിശുദ്ധ ദീൻ ഈ റമദാൻ നമ്മിൽ നിർബന്ധമാക്കിയത് നമ്മുടെ മനസ്സ് ഒന്ന് സംസ്കരിക്കപ്പെടാനാണ്. ലഅല്ലക്കും തത്തക്കൂൻ എന്നാണ്. നരകത്തുനിന്ന് മുക്തമാകാനുള്ള അതിശക്തമായ ഭക്തിയോടുകൂടി ഈ വിശുദ്ധ റമദാനെ നമ്മൾ സ്വീകരിക്കുകയും തുടർന്നങ്ങോട്ട് ആ അവസ്ഥ നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒരു ശുദ്ധീകരണം ഉണ്ടാവുക.
Ward league president PK Ashraf അധ്യക്ഷനായി. വടകര DYSP R Hariprasad മുഖ്യാതിഥിയായി. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
കാർന്നു തിന്നുന്ന മദ്യവും മയക്കുമരുന്നും രാസലഹരിയും തടയാൻ നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ വ്യാപൃതമാവുമെന്നും ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്നും ഈ ധന്യമായ സുദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ.
MC Vadakara, Nochatt Kunhabdulla, VP Saleem Haji Kandambath, Ibrahim Murichandi, KC Mujeeb Rahman, Chundayil Moidu Haji, CM Ammad Maulavi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Abdul Hameed, CH Mahmood Sahadi, Faisal Paingottai, Ahmed Baqavi Aroor, Kannoth Damodaran, P Jafar, Soman Karuvankandi, CV Kunhiraman, TV Bharathan, CH Padmanabhan, MP Shah Jahan, Mansoor Edavalath, MM Muhammad, Akkarol Abdulla, CK Ashraf, Muhammad Puthiyottil, Abulais K, AT Kunhabdulla, Noufal CV, Ramath Khalid, Abdulla MK, TV Kunhiraman, Ashraf Vellilatt, Haris TK, A Surendran, Kunimal Ahmed Haji, Noufal Baqavi Aroor, Muhammad C, CH Padmanabhan, Suprasadan K, HI Sajeevan, രാഷ്ട്രീയ, സാമൂഹിക, വ്യാവസായിക രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു. ഖത്തർ KMCC Ayancheri കുടുംബാരോഗ്യത്തിന് നൽകുന്ന ടാബ്ലറ്റ് കവർ ചടങ്ങിൽ കൈമാറി. News desk, Media Vision.
കൊണ്ട് തീർച്ചയായും നമ്മളൊക്കെ എല്ലാം വിട്ടുവീഴ്ച ചെയ്ത്, എല്ലാ അർത്ഥത്തിലുമുള്ള പോരായ്മകൾ പരിഹരിച്ച്, മനസ്സ് സംസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ് നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം. മറ്റൊന്ന് ഞാൻ പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നമ്മളോട് പറയുകയുണ്ടായി. ഹാസിബ്.